വീഡിയോയിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിയാൽ നല്ല അടിപൊളി നല്ല കളറുള്ള നല്ല മീനുകളെ കാണാൻ പറ്റും. ഇതുണ്ട്, ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് പായൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടേക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പായൽ വാരി അപ്പുറത്തേക്ക് മാറ്റിയിട്ടു ഇതിലേക്ക്. എന്നിട്ട് അന്നേരം കാണാൻ പറ്റുള്ളൂ സംഭവം. പായൽ ഇത് ഡെയിലി ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ഗ്രോത്ത്. ഈ പായലിൻ്റെ ഗ്രോത്ത് വളരെ പെട്ടെന്നാണ് പോണത്. അത്ര സുന്ദരികളായിട്ടുള്ള മീനുകളാണ്. അപ്പോൾ ഈ പായൽ നമ്മൾ കുറച്ച് ദിവസം, അതായത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അങ്ങ് പെറ്റ് പെരുവി അതങ്ങ് വല്ലാതെ മീനെല്ലാം ഹൈഡ് ചെയ്യും. അതാണ് സംഭവം. എന്താണ്ടൊരു തെളിയും. പക്ഷേ ഈ മീൻ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ടൈം നമുക്കത് കൃത്യമായിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് ഭയങ്കര രസമാണത്. ആ ടൈം പോകുന്നറിയാക്കൂല. ഞാനിങ്ങനെ കൂടെ കൂടെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ മീനിൻ്റെ അടുത്ത് ഇരിക്കാറുണ്ട്. ഇതിൽ മൊത്തം അതിലെല്ലാത്തിലും മീനാണ്. അത് അങ്ങ് ഇവിടെ അവിടെ ഇവിടെ കണ്ടോ കംപ്ലീറ്റ് മീനാണ്. മീനും പിന്നെ ആമ്പല്, താമര, ഇതെല്ലാം നമ്മളെ വൈഫിൻ്റെ വളരെ പ്രിയപ്പെട്ട ഹോബികളാണ്. ഇതുണ്ട് പോകുന്നുണ്ടോ, ഇതുകൊണ്ട് ഇവിടെ അടുത്ത് ഇങ്ങനെ ഇതാണ്ട് പോകും. കാണാൻ അത് നമുക്ക് പായൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കളയാൻ ഒക്കൂല. അതാണ് വേറൊരു വിഷയം എന്ന് പറയുന്നത്. പായൽ മൊത്തത്തിൽ മാറ്റിയാൽ പിന്നെ മീനിൻ്റെ ഫുഡും കാര്യങ്ങളൊന്നും ക്ലിയർ ആവില്ല. ചിലപ്പോൾ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇവിടെ ഒരു മീൻ ചത്ത് കിടക്കണ ഞാൻ കണ്ടു നേരത്തെ പായൽ മാറ്റിയ സമയത്ത്. ഇതെല്ലാം വേരാണ് ഇതിൻ്റെ.
കണ്ടില്ലേ? എന്നാലും കുറച്ചുകൂടെ ഒന്ന് പായൽ മാറ്റിയാൽ കൃത്യമായിട്ട് ഇതിനൊക്കെ കാണാൻ പറ്റും. നേരത്തെ ഞാനൊരു വീഡിയോ തൊട്ട് മുന്നേ ഇട്ടിരുന്നു, ഈ സ്കോർപ്പിയോക്കകത്തൊക്കെ നമുക്ക് ഇരുന്നുണ്ട് ഈ വെള്ളം അടിക്കുന്ന ഒരു കേസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു ആ വീഡിയോ. അപ്പോൾ ഈ വീട്ടിൻ്റെ അകത്ത് കിടക്കുന്ന വണ്ടിക്കകത്തിരുന്ന് വെള്ളം അടിച്ചാൽ പ്രശ്നമൊന്നുമില്ല. എൻ്റെ കോമ്പൗണ്ട് വാളൊക്കെ കൊണ്ടുണ്ട്. കോമ്പൗണ്ട് വാള് ഒക്കെ അകത്തിരുന്ന് വെള്ളം അടിക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. പ്രശ്നമൊന്നുമില്ലാതെ മറ്റുള്ള ആളുകൾക്ക് പ്രശ്നമൊന്നുമില്ലാതെ വെള്ളം അടിച്ചാൽ മതി. പക്ഷേ പബ്ലിക് റോഡിലൊക്കെ കൊണ്ടിട്ട് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പോലീസുകാരൊക്കെ പൊക്കിക്കൊണ്ട് പോകും, അടിയും കിട്ടും. പിന്നെ അവരൊക്കെ അന്ന് പെർഫോമൻസ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. രണ്ട് കൂതറ പയ്യന്മാരുണ്ട്, അവന്മാർ ഈ ഇടയ്ക്ക് അവന്മാരെ പിടിച്ച്, ഈ ഇടയ്ക്കല്ല കുറച്ച് മാസങ്ങളായി. ഞാൻ പിന്നെ അത് നിങ്ങളെ അറിയിച്ച് നിങ്ങൾക്കൊരു അബദ്ധം പറ്റണ്ടെന്ന് വിചാരിച്ചു പറയുന്നതാണ്. അതുകൊണ്ട് വെള്ളം അടിക്കുമ്പോൾ എപ്പോഴും സേഫായിട്ട് വീട്ടിൻ്റെ അകത്ത് വെള്ളം അടിക്കുക. അപ്പം നമുക്ക് മീനിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മുടെ മീൻ എന്താണ്ട് ഒന്നിവിടെ ഇതാ വെത്ത പോണം, ഇതാണ്ട് പോണം. നാളെ ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ഇതിൻ്റെ ഇതൊക്കെ വാരി മാറ്റി പായലൊക്കെ കുറച്ച് വൃത്തിയാക്കി എല്ലാം അപ്പുറത്തെ ഇതിലേക്ക് മാറ്റിയിട്ടു. എന്നാലേ അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഫുൾ പായൽ പിന്നെ നിറഞ്ഞു. അപ്പോൾ ഇതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് പായലെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെയും മീനുകൾ കിടപ്പുണ്ട്. ഇതിൽ കുറച്ച് മീനേ ഉള്ളൂ, കാരണം ഇതിങ്ങനെ താഴെ ഇപ്പോൾ കൊണ്ട് വെച്ചതേ ഉള്ളൂ. അപ്പോൾ അതിന് ക്ലിയറായി വരണം. എങ്കിലും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഈ പൂ മുകളിൽ നിന്ന് പൊഴിഞ്ഞു വന്ന വീണ പൂവാണ്, അത് പായലല്ല, എങ്കിലും നീറ്റാണ്. അവിടെ ഉണ്ട് മീൻ. എല്ലായിടത്തും മീനിൻ്റെ ഒരു കളിയാണ് ഇവിടെ. ഇതിൽ മാത്രമേ കാണാൻ പറ്റൂ. ഇത് ഇതിൻ്റെ പായലാണ് ഞാൻ മാറ്റിയിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ റെഡാണ്. റെഡും പിന്നെ മറ്റത് കണ്ടോ ചുവപ്പും പിന്നെ അതിനൊക്കെ വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു മീനാണിത് സംഭവം. ഇതെല്ലാം ഗോൾഡ് ഫിഷിൻ്റെ ഇനത്തിൽപ്പെടുന്ന മീനുകളാണ് ഇതെല്ലാം. ഗോൾഡ് ഫിഷിൻ്റെ ഇനത്തിൽപ്പെടുന്ന മീനുകളാണ് ഇതെല്ലാം. അപ്പോൾ ഗോൾഡ് ഫിഷിൻ്റെ ഇനത്തിൽപ്പെടുന്ന മീൻ മേടിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞാൽ അവരിങ്ങനെ തരും. പക്ഷേ ഇത് കാണാനായിട്ട് ഇത് ഇത്തിരി വിലയും കുറവുണ്ട്, അതിനൊക്കെ തന്നെ കാണാനും ഇത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് സമയം പോകുന്നത് അറിയാനൊക്കില്ല. ഇത് അത്രയ്ക്ക് അങ്ങനെ പെട്ടെന്ന് ചത്തു പോകത്തില്ല കേട്ടോ. അത് ഏത് പ്രതികൂല കാലാവസ്ഥയിലും ജീവിക്കുന്ന ജാതി മീനുകളാണത്.
അപ്പോൾ ഞാനിത് കൊണ്ടിട്ടിട്ട് ഇതിനെ റഫാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അതും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇതിന് നമ്മൾ മറ്റേ ഈ ഫൈറ്റർ ഫിഷ് കണക്കൊന്നുമല്ല. ഫൈറ്റർ ഫിഷിനൊക്കെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് ചത്തുപോകും. കുപ്പിക്കകത്തിരുന്ന അതുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് വ്യക്തമായിട്ട് കാണാൻ പറ്റും ഇപ്പം, കണ്ടില്ലേ? എന്ത് രസമെന്ന് നോക്കിയാൽ അത് കാ പോകുന്ന കാണാൻ തന്നെ ഒരു അടിപൊളി ലുക്കാണ്. കണ്ടില്ലേ? കണ്ടോ, ഇതാണ് ഒരു ലുക്കെന്ന് പറയുന്നത്. പക്ഷെ പായൽ ഇത്രയും പാടില്ല കേട്ടോ. കണ്ടോ, കണ്ടില്ലേ? ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ കാണാൻ നല്ല രസമായിരുന്നു. എന്നാലും അടിപൊളിയാണ് അത് കാണാൻ, super സംഭവമാണ്. അപ്പോൾ ഇനി നാളെ കുറച്ചുകൂടെ പായൽ മാറ്റണം. പായൽ മാറ്റിയിട്ട് അത് കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇനി എല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ നമ്മൾ ചെറിയ ഇതിൻ്റെ ബൗൾസ് ഫുഡ് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ എല്ലാം ഇങ്ങോട്ട് വരും. ഇനി അകത്ത് കയറി പോണ ഫുഡ് എടുക്കാനായിട്ടേ. ഇത് സംഭവം കാണാൻ ഒരു കലയാണ് എന്തെങ്കിലും. കണ്ടില്ലേ? ഒരു ചെറിയൊരു അനക്കം തട്ടിയാൽ മതി കേട്ടോ. ഇതൊക്കെ അപ്പം അത് ഇത് സെൻസ് ചെയ്യും. അങ്ങനെ വന്നോണ്ടിരിക്കും. പായലിൻ്റെ ഇടയിൽ കൂടെ കാണാൻ പ്രത്യേക സൗന്ദര്യമാണ്. കണ്ടില്ലേ? കണ്ടോ കണ്ടോ? ഇതിപ്പോൾ നമ്മളെ കൈയും അതിനൊക്കെ പ്രകാശം കളിക്കുന്ന ആ ഒരു സെൻസ് ചെയ്താണ് ഇത് പെട്ടെന്ന് മാറുന്നത്. ഓക്കെ, ഇനി നമുക്ക് മറ്റിടത്തൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നിട്ട് ഇവിടെ നോക്കാം. അപ്പോൾ ഇതിൽ പിന്നെ ഇനി പ്രത്യേകിച്ചൊന്നും കാണാനില്ല. കാരണം ഞാൻ അതൊന്ന് പായൽ കംപ്ലീറ്റ് വാരി ഇതിലേക്ക് ഇട്ട് ഇതിലെ പായൽ കംപ്ലീറ്റ് ഇട്ടേക്കുന്നുണ്ടോന്ന് കാണാൻ പറ്റില്ല. ഫുൾ ഇരുട്ട്. പക്ഷേ ഇതിൽ അടിപൊളി മീനുകൾ കിടപ്പുണ്ട്. പിന്നെ ഇപ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ മാറ്റി നോക്കാനായിട്ട് പാടാണ്. ഓക്കെ, ഫുള്ള് പായലോടെ നിറഞ്ഞു. നാളെ ഇനി കുറച്ച് പായലെടുത്ത് കളയണം. പിന്നെ ഇവിടത്തേക്ക് വരുമ്പോൾ പിന്നെ ഇതാണ്, ഇത് നമ്മൾ കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തുണ്ട് ഫിഷ് ഉണ്ട്. പക്ഷെ അത് ഒളിച്ചിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് കൂടെ സൂക്ഷിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അല്ല, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിനപ്പ് നമുക്ക് നല്ല എന്താ പറയുക, ആത്മാവിനും അതിനൊക്കെ ശരീരത്തിന് നല്ലൊരു സുഖം കിട്ടും. ഞാനിങ്ങനെ കൂടെ കൂടെ സമയം പോകാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇങ്ങോട്ടൊക്കെ പോകുന്നു, അതൊക്കെ പോകുന്നു.
ഓക്കെ, നമുക്കിനി അങ്ങോട്ട് പോവാം. നമ്മുടെ റോസയ്ക്ക് ഇന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല, വന്നപ്പോഴത്തെ ലേറ്റായിപ്പോയി, വേറെ കുറച്ച് കാര്യം ഉണ്ടായിരുന്നു. വാടിയിരിക്കുന്നത്. അപ്പോൾ നാളെ രാവിലത്തേക്ക് അത് ഓക്കെ ആവും. അതുകൊണ്ട് ഇത് ഇതുണ്ട് സംഭവം. ആ പോണ കണ്ടാ ഇത് ഇതിലിപ്പോൾ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. പായൽ മാറ്റിയോണ്ട് ഇതിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നമ്മുടെ സുന്ദരി കുട്ടികൾ ഇറങ്ങി കളിക്കാൻ രാത്രി. നിങ്ങൾക്ക് എത്ര പേർക്ക് മീൻ ഇഷ്ടമാണ് ഒന്ന് പറയാമോ? ഇങ്ങനെയുള്ള മീന നമുക്ക് മനസ്സിനും ശരീരത്തിനും നല്ല ഒരു എന്താ പറയുക, ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു രീതിയിലുള്ള കളർ ഫിഷുകളാണ്. അപ്പോൾ നിങ്ങൾ മേടിച്ച് മേടിക്കാൻ മേടിച്ചിടാൻ മറന്നു പോകണ്ട. സമയം കിട്ടുമ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മേടിച്ചിടുക. ഓ, ഓടുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, അടിപൊളി, എല്ലാം അടിപൊളി, സൂപ്പറല്ലേ? എത്ര കളറാണെന്നറിയാമോ? ആ എന്തരടാ വളരെ ബഹളം കൈസർ, ആരടാ അത്? കൂത്തിപ്പട്ടിയാ? ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ എന്താ പൂ വന്ന് വീണിട്ടുണ്ട്. ഈ പൂവ് ശരിക്കും പറഞ്ഞാൽ വന്ന് വീഴുന്നത് ഇതാണ് ഇവിടെ നിന്നാണ് കേട്ടോ. കണ്ടോ, ആ ഒരു ഇതാണ് പൂ വന്ന് വീഴുന്നത്. ഇത് പൂക്കുന്ന സമയമാണിപ്പം. ഓക്കെ, തന്നെ ആ പൂവാണ് ഇവിടെ വന്ന് വീഴുന്നത്. ഇവിടെ നാളെ വൃത്തിയാക്കണം. ഇതിലും മീനുണ്ട് കണ്ടോ, മീൻ ഓടുന്നുണ്ടല്ലേ. ഇത് നമ്മളെ ആ ഇതിപ്പോൾ കുറച്ചിങ്ങനെ വന്ന കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് വന്നില്ലായിരുന്നു. ഇപ്പം ചെറിയ രീതിയിൽ ഇത് വന്നിട്ട് ഇങ്ങനെ പൊങ്ങി ഇരിക്കുന്ന കണ്ടില്ലേ? ഇത് കണ്ട, ഇതെന്താന്ന് മനസ്സിലായി? ഇത് ഇത് ശരിക്കും ഇത് ഇതാണത് താമര. ഇത് നമ്മുടെ താമരയാണ്. ഇപ്പോൾ താമര, ഇത് ഹൈബ്രിഡ് താമരയാണ്. ഇത് പെട്ടെന്ന് വലുതാവും. ഇത് ഹൈബ്രിഡ് താമര കണ്ടോ, മീനോട് നല്ല ഇത് ആമ്പലാണ്.
നമ്മളെ കിളികൾ മുകളിൽ ഉറങ്ങുന്നുണ്ട്. ഏ ആ ആഹാ ആരാ ആരാ അത്? പട്ടികൾ വന്നവനെ ഭ്രാന്തടിപ്പിക്കുകയാണ് കേട്ടോ. ഈ കൂത്തിപ്പട്ടികൾ വന്നിട്ട് അവനെ ഭ്രാന്തടിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഉണ്ടോ? പോയി. ഞാനിവിടെ വന്നാലോണ്ട് അവൻ ഓടി. ആഹാ ഡേ വാടേ പോയടേ. ഓക്കെ, ഇനി നമുക്കത് പിന്നെ നമ്മുടെ മീനിലേക്ക് തന്നെ കുറച്ച് മടങ്ങി പോകാം. ഇത് നമ്മുടെ മീനുകൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇത് സുന്ദരക്കുട്ടി മീനിരിപ്പുണ്ട്. ഇത് നമുക്ക് കുറച്ച് നമുക്ക് കിളികളുടെ വിശേഷത്തിലേക്ക് ഒന്ന് കടക്കാം. അതിനുശേഷം രാത്രി ഒരു ലൈവ് എടുക്കാം. അപ്പോൾ കിളികൾ വിശേഷം എങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ കിളികൾ കണ്ട. ഇതിനകത്തൊരു മുട്ട ഉണ്ടായിരുന്നു. ആ മുട്ട ശരിക്കും ഒരു മുട്ട ഉണ്ട്. ഒരു ഇതൊരു മുട്ടയാണ് കണ്ട. ഇവിടെ ഇരിക്കുന്ന ഇത് ഈ സംഭവം ഒരു മുട്ടയാണ്. മുട്ട മുട്ട ഇത് കണ്ട, ഇതൊരു മുട്ടയാണ്. ഇത് ഈ ഇവിടുന്ന് തള്ളിയിട്ട് പൊട്ടിച്ചളഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മുട്ടയില്ല, മുട്ട പോയി. കണ്ടോ? ആ മുട്ട നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റും. കിളി പക്ഷേ അതിൻ്റെ തൊണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടോയെന്ന് എനിക്കറിയാൻ പറ്റും. നോക്കിയോ, അതൊക്കെ മുട്ട അത് തള്ളിയിട്ട് പൊട്ടിച്ചു കേട്ടോ. മുട്ട ഇനി അതിന് മുട്ട വേണ്ടെന്ന് തോന്നുന്നു, പൊട്ടിച്ചു. ബാക്കിയുള്ള നമ്മളെ കിളികളൊക്കെ ഇരുന്ന് ഉറങ്ങുകയാണ്. രാത്രി ആകുമ്പോഴത്തേക്ക് വെട്ടാൻ പോകുന്ന സമയത്ത് തന്നെ അത് ഉറങ്ങി തുടങ്ങും. ഓക്കെ, എല്ലാം കൂടെ കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ വേറെ വീഡിയോയിൽ വരാം.